വളരെ അപ്രതീക്ഷിതമാണ് എന്നെ മേയർ സ്ഥാനത്തേക്ക് മത്സരിപ്പിക്കാനുള്ള പാർട്ടി തീരുമാനം ഞാൻ കേട്ടത്. അപ്പം എൻ്റെ പാർട്ടിയും അതുപോലെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും എന്നിൽ അർപ്പിച്ചിട്ടുള്ള വിശ്വാസം, എൻ്റെ ഉത്തരവാദിത്വം വളരെ ഭംഗിയായി നിർവഹിക്കുന്നതിന് വേണ്ടി ശ്രമിക്കും എന്നുള്ളതാണ് ആദ്യമായിട്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഈ പരിചയസമ്പന്നത അതിന് മുതൽക്കൂട്ടാവും എന്നുള്ള ആത്മവിശ്വാസമുണ്ട്.
തീർച്ചയായും തീർച്ചയായും മൂന്ന് തവണ, മൂന്നാമത്തെ തവണയാണ്. രണ്ട് തവണ നേരത്തെ ധനകാര്യ കമ്മിറ്റിയിൽ ബഹുമാനപ്പെട്ട അന്നത്തെ deputy mayor professor P T Abdul ലത്തീഫിൻ്റെയും തുടർന്ന് നമ്മുടെ ഡെപ്യൂട്ടി മേയർ ഇപ്പോൾ നിലവിലുണ്ടായിരുന്ന സി പി മുസാഫറിൻ്റെയും കമ്മിറ്റിയിൽ രണ്ട് തവണ പ്രവർത്തിക്കുകയുണ്ടായി. ആ അനുഭവം, ധനകാര്യ കമ്മിറ്റിയിൽ പത്ത് കൊല്ലം പ്രവർത്തിച്ച അനുഭവമാണ് എനിക്ക് ഈ പ്രവർത്തനം ചുമതല ഏറ്റെടുക്കുന്നതിന് ധൈര്യം നൽകുന്നത്.
അപ്പോൾ ചെറിയൊരു ഭൂരിപക്ഷത്തിലാണ് ശരിക്കും പതിവിൽ നിന്ന് വ്യത്യസ്തമായ ചെറിയ ഭൂരിപക്ഷത്തിലാണ് കിട്ടിയിരിക്കുന്നത്.
കഴിഞ്ഞ കൗൺസിൽ പോലെയല്ല ഇത്തവണ യു.
അപ്പോൾ ഒരു ഫ്ലോർ മാനേജ്മെന്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലും വെല്ലുവിളി നേരിടുന്നുണ്ടോ അതോ?
ഇല്ല, പുതിയ സാഹചര്യമാണ്, അത് സംശയമില്ല. മുമ്പ് കാലത്ത് കോഴിക്കോട് കോർപ്പറേഷനിൽ നേരിട്ടിട്ടില്ലാത്ത പുതിയ സാഹചര്യത്തിലാണ് ഈ തവണ കൗൺസിൽ മുന്നോട്ട് പോകേണ്ടത്. പക്ഷേ പഴയതായ കുറേയേറെ ആളുകൾ ഇപ്പം നിലനിൽക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു കോഴിക്കോട് നഗരത്തിൻ്റെ വികസനത്തിൻ്റെ കാര്യത്തിൽ മറ്റാർക്കും ഏക അഭിപ്രായം ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. അപ്പോൾ അത്തരം അഭിപ്രായങ്ങൾ, നഗരസഭയുടെ കാര്യങ്ങൾ, ജനങ്ങളുടെ താല്പര്യങ്ങൾ മുൻനിർത്തി എല്ലാവരുടെയും സഹകരണം ഉണ്ടാക്കിയെടുക്കാനുള്ളൊരു വലിയ പരിശ്രമം എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. തീർച്ചയായും അവരെ കൂട്ടിയോജിപ്പിക്കാനും ആ നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇത് പ- പല വികസന പ്രവർത്തനങ്ങൾ തുടങ്ങി വെച്ചിട്ടുണ്ട്, സെൻട്രൽ മാർക്കറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ.
അതെ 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 അതെ
അത്തരം കാര്യങ്ങൾ തുടർച്ച, പുതിയ കാര്യങ്ങളെക്കുറിച്ചുള്ള ആലോചനകളൊക്കെ.
തീർച്ചയായും അതിലൊരു സമവായത്തിനുള്ള ശ്രമം നടത്തണം. അത് തന്നെയാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾ പരമാവധി ലഘൂകരിക്കുക എന്നുള്ളതിൽ മുൻകൈ എടുക്കും. അങ്ങനെ ആ ഒരു വിഷയത്തിൽ മാത്രമല്ല, മറ്റെല്ലാ വിഷയങ്ങളിലും അങ്ങനെ ഒരു സമവായത്തിനുള്ളൊരു സാധ്യത ആരാഞ്ഞുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കും. അതാണ്
ഈ പാളയം മാർക്കറ്റ് നിർമ്മാണം കഴിഞ്ഞെങ്കിലും തൊഴിലാളികൾ പൂർണ്ണമായിട്ടും അങ്ങോട്ട് വന്നിട്ടില്ല. അപ്പോൾ അതൊക്കെ ഏഹ്, അവരുമായിട്ട് ചർച്ച ചെയ്ത് ഒരു സമവായത്തിലുള്ള.
തീർച്ചയായിട്ടും ചർച്ച ഇനിയും വേണം. അതുകൊണ്ട് മാത്രമായില്ലേ, ഇനിയും ചർച്ച നടത്തേണ്ടതുണ്ട്. ആ ചർച്ചയിലൂടെ മാത്രമേ അതിനൊരു ശാശ്വത പരിഹാരം കാണാൻ കഴിയൂ. എന്തായിരുന്നാലും അതിലൊരു നല്ല തര തരത്തിലുള്ളൊരു സമവായം ഉണ്ടാക്കാൻ കഴിയുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.